ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം 26 മുതലുള്ള ഭാഗത്ത് ഇങ്ങനെ കാണുവാനായി സാധിക്കുന്നു. ഒരിക്കൽ ദൂതൻ വന്ന് മറിയെടുത്ത് വന്ന് പറയുക, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, നിന്നിലൂടെ ഒരു വിശുദ്ധ പ്രജ പുറത്തു വരാൻ പോകുക. പുള്ളിക്കാരൻ ചോദിച്ചു, ഇതെന്തൊരു വന്ദനമാ? അടുത്ത ദൂതൻ പറഞ്ഞു, യഹോവ നിന്റെ കൂടെയുണ്ട്, നീ ഇതാ ഒരു വിശുദ്ധ പ്രജയെ ജനിപ്പിക്കാൻ പോകുകയാണ്. ബൈബിൾ പറഞ്ഞിരിക്കുന്നു, ദൂതൻ പറഞ്ഞ വാക്ക് കേട്ട് ഭ്രമിച്ചു. ദൈവം പറഞ്ഞാൽ എന്തിന് ഭയം വരണം? ദൈവം പറഞ്ഞാൽ എന്തിന് ട്രബിൾ ഉണ്ടാകണം, കലക്കമുണ്ടാകണം, കൺഫ്യൂഷൻ ഉണ്ടാകണം? കാരണം ദൈവം പറയുന്ന വാഗ്ദത്തങ്ങൾ പുറമെയുള്ള മനുഷ്യനോടല്ല പറയുന്നത്, അകത്തെ മനുഷ്യനോടാണ് പറയുന്നത്. നീ അകത്തെ മനുഷ്യനിൽ പിടിച്ചില്ല എങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. അകത്തെ മനുഷ്യനിൽ പിടിക്കാൻ പറ്റിയില്ല എങ്കിൽ, ആമേൻ, ആ ദൂത് നിന്റെ അകത്ത് ഇറങ്ങത്തില്ല. അത് ഇറങ്ങിയില്ലെങ്കിൽ ഫലം കാണത്തില്ല. ഭയപ്പെടുന്ന കണ്ടപ്പോ ദൂതൻ പറഞ്ഞു, മതി, എനിക്കൊരു കാര്യം മനസ്സിലായി, ദൂത് അകത്ത് കയറിയില്ല, പുറത്ത് നിൽക്കുന്നേ ഉള്ളൂ. നീ ഈ ദൂത് പിടിച്ചെടുത്തത് ഭൗതിക മണ്ഡലത്തിലാണ്. ദൂതന്റെ മറുപടി എന്നാന്നറിയോ? ഭാരപ്പെടണ്ട, ഈ ദൂത് നീ പിടിച്ചെടുക്കേണ്ടത് സ്പിരിറ്റ് മാനിലാകട്ടോ, അകത്തെ മനുഷ്യനിലാണ്. അകത്തെ മനുഷ്യനിൽ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ മറിയയ്ക്ക് ആകപ്പാടെ ഒരു മറുപടിയേ ഉള്ളൂ തിരിച്ചു പറയാൻ, ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ അകത്തെ മനുഷ്യനിൽ ദൈവം പറയുന്ന ആലോചനകൾ പിടിച്ചെടുക്കുന്നവന് തിരിച്ച് ചോദ്യമില്ല. അവൻ ഒന്നേ ഉള്ളൂ, ഇതാ ഞാൻ നിന്റേതാണ്, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ.